അങ്ങനെ നമ്മുടെ സ്വന്തം സിനിമാ നടൻ ആക്ടർ siddiqueനെ കൊച്ചി മൊത്തം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാരും കൂടെ മാധ്യമപ്രവർത്തകരും ഒക്കെയുണ്ട്. പക്ഷെ എന്നിട്ടും siddique എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ എന്താണ് കവിയൂർ പൊന്നമ്മ ചേച്ചി മരിച്ച സമയത്ത്, ആ സമയത്തൊക്കെ siddique അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഇന്നാണ് ഇപ്പം ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നത്, അതായത് മുൻകൂർ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഒരുപക്ഷെ മെയിനായിട്ടുള്ള സാധാ ആൾക്കാർക്ക് വരെ അറിയായിരുന്നു siddiqueന് മിക്കവാറും എന്താണ് മുൻകൂർ ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. കാരണം മറ്റുള്ള സിനിമാ നടന്മാരുടെ കേസ് പോലെ ഇത് ഒരു തെളിവില്ലാത്ത കേസോ അല്ലെങ്കിൽ കഴമ്പില്ലാത്ത കേസോ ഒന്നുമല്ല. കാരണം ഇതിന് കുറേ തെളിവുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ എര എന്ന് പറയുന്ന സ്ത്രീ ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു, siddique അന്നേ ദിവസം ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു തുടങ്ങി ഒരുപാട് തെളിവുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും എന്താണ് ഒരു മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെടുമെന്നുള്ള കാര്യം ഏകദേശം അറിയായിരുന്നു. എന്നിട്ട് പോലും ഇത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നൊരു കേസിൽ ആ siddiqueനെ വാച്ച് ചെയ്യാനായിട്ട് രണ്ട് പോലീസുകാരെങ്കിലും വെച്ചിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ കിടന്ന് ഓടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. സാധാരണക്കാരായിട്ടുള്ള ആർക്കും അറിയാം siddiqueനെ പോലുള്ള ഒരാൾക്ക് ഇന്ത്യ വിടണോ ഇന്ത്യ വിടാം, കേരളം വിടണോ കേരളം വിടാം, ഇതൊക്കെ എളുപ്പത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. ഇതിനു വേണ്ടി ആരുടെയെങ്കിലും നിന്ന് പൈസ കടം മേടിക്കുകയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സഹായം തേടേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളി ഇത്രയും നാളും ഈ malayalam ഇൻഡസ്ട്രിയിൽ കിടന്ന് കളിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്ക് സ്വാഭാവികമായിട്ടും രക്ഷപ്പെടണോ? പുള്ളിക്ക് രക്ഷപ്പെടാൻ ഉറപ്പായിട്ടും സാധിക്കും. അത് നമ്മുടെ ഇവിടുത്തെ പോലീസുകാർക്ക് അറിയില്ലേ? അല്ലെങ്കിൽ ഇവിടെ ഈ കേസ് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അറിയില്ലേ ഇത്തരത്തിലുള്ള കാര്യമൊന്നും? എന്നാലും വളരെ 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 വിഷമമുണ്ട്. കാരണം ഇത്തരത്തിലുള്ളൊരു വിധി ഉണ്ടായിട്ട് പോലും ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതേസമയത്ത് ഒരു സാധാരണക്കാരനെതിരെയാണ് ഇതുണ്ടാകുന്നതെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ അവനെ പിടിച്ചാനെ. ഇത് പിന്നെ സാധാ പറയുന്ന പോലെ വെറുതെ അങ്ങ് പോയി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആരോപിതരായിട്ടുള്ള സിനിമാ നടന്മാരുണ്ടായിട്ട് പോലും ആരെയും പെട്ടെന്നൊന്നും അറസ്റ്റ് ചെയ്യാതെ. കാരണം എല്ലാവരും സെലിബ്രിറ്റികളാണ്. വ്യക്തമായ തെളിവുകളില്ലാതെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പണി കിട്ടും. അപ്പം പല പല നടന്മാർക്കും മുൻകൂർ ജാമ്യം കിട്ടി. മുൻകൂർ ജാമ്യം കിട്ടാത്ത siddiqueനെ പോലുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. കോടതിയിൽ നിന്ന് വിധി ഉണ്ടായിട്ട് പോലും siddique എവിടെയാണെന്നോ siddiqueനെ അറസ്റ്റ് ചെയ്യാനോ സാധിക്കുന്നില്ല. അതാണ് നേരത്തെ പറഞ്ഞത്. ഇത്തരത്തിലുള്ളൊരു കേസിൽ siddiqueന് ജാമ്യം കിട്ടില്ല അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം ഉണ്ടാകില്ല എന്നുള്ളൊരു കോമൺ സെൻസ് വെച്ച് ആലോചിക്കാനുള്ള ബുദ്ധി പോലും ഇവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീമിനില്ലേ എന്നറിയാതെ ചോദിച്ചു പോവുകയാണ്. അത് siddiqueനെ അറസ്റ്റ് ചെയ്യാനുള്ള മോഹം കൊണ്ടൊന്നുമല്ല കേട്ടോ. ഇതേ സമയത്തൊരു സാധാരണക്കാരനാണെങ്കിൽ അവനിപ്പോൾ ജയിലിലാണ്, അതിനകത്ത് വേറെ സംശയമൊന്നുമില്ല. അത് ഏതെങ്കിലും ഒരു സ്ത്രീ വന്ന് വെറുതെ ഒരു മൊഴി കൊടുത്താൽ മതി, അവൻ ഉറപ്പായിട്ടും പിടിച്ച് ജയിലിലിടും. എന്നിട്ടാണ് ഇപ്പം ലുക്കൗട്ട് നോട്ടീസും പുറത്തിറക്കി, എല്ലാം പുറത്തിറക്കി. എന്നിട്ട് ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റുന്നില്ല. അതേസമയം siddiqueൻ്റെ മകനാകട്ടെ അഡ്വക്കേറ്റ്സിനെയൊക്കെ വന്ന് കാണുന്നുണ്ട്, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ളൊരു കേസുണ്ടായിട്ടും അദ്ദേഹത്തെ എന്താണ് നമ്മൾ എന്താ ഫോളോ ചെയ്യുന്നല്ല ഉദ്ദേശിക്കുന്നത്, ചുമ്മാ നിരീക്ഷിക്കാൻ ഒരു ഒന്നോ രണ്ടോ പോലീസുകാർ വെച്ചെങ്കിൽ ഇപ്പം സിമ്പിളായിട്ട് കണ്ടുപിടിക്കുമായിരുന്നു. ഇപ്പോൾ മൊബൈലും സ്വിച്ച് ഓഫാണ്, എല്ലാം സ്വിച്ച് ഓഫാണ്. അതേസമയം siddiqueിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇതിപ്പോൾ കള്ളക്കേസാണെങ്കിൽ siddiqueിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ മൊത്തം പണിപാളും. പക്ഷേ കള്ളക്കേസാണെന്ന് തോന്നുന്നില്ല. കാരണം തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. തെളിവുകൾ കിട്ടിയതുകൊണ്ടായിരിക്കും ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾക്കെതിരെ കോടതി അറസ്റ്റ് ചെയ്യണം, മുൻകൂർ ജാമ്യം കൊടുക്കില്ല എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചേർന്ന് തന്നെ. അപ്പം സ്വാഭാവികമായിട്ട് നമ്മുടെ ഇവിടെ ഇത് ഭരിക്കുന്ന എന്താണ് ഇത് അന്വേഷിക്കുന്നവരുടെ ഒരു കഴിവുകേട് തന്നെയാണ് കേട്ടോ. എന്തായാലെങ്കിലും അവസ്ഥയാണ് ഇത്. കൂട്ടി ഇരയായിട്ടുള്ള സ്ത്രീകളുടെയൊക്കെ അവസ്ഥ ഇതാണെങ്കിൽ കുറ്റാരോപിതരായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ അവസ്ഥ ഇതാണ്. അവർക്ക് രക്ഷപ്പെടണോ? രക്ഷപ്പെടാം. ഇനി പിടികൊടുക്കണോ? പിടികൊടുക്കും. ഇതിൽ നിന്ന്, കേസിൽ നിന്ന് തന്നെ ഊരിപ്പോണോ? ചിലപ്പോൾ ഒരു ഊരിപ്പോയും, ഒന്നും പറയാൻ പറ്റില്ല. എന്നാണെങ്കിലും കുറേ നേരമായിട്ട് siddiqueിനെ കിടന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിലെ രണ്ട് വീടുകളിൽ siddiqueില്ല, കൊച്ചിയിൽ എവിടെയും siddiqueിനെ കാണാനില്ല, siddique ഇന്ത്യ വിട്ടോ എന്ന് തന്നെ അറിയുന്നില്ല. കൊള്ളാം.